ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ മലങ്കര മെത്രാപ്പൊലീത്തയും നിയുക്ത കാതോലിക്കയുമായ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി, കൺവെൻഷൻ്റെ ചുമതലയുള്ള അഭിവന്ദ്യ അത്താനാസ് തിരുമേനി, അഭിവന്ദ്യ ഈവാനിയോസ് തിരുമേനി, ഇന്ന് പ്രധാന സന്ദേശം നൽകുന്ന അഭിവന്ദ്യ പീലിക്സിനോസ് തിരുമേനി, സുവിശേഷ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന ബഹുമാനപ്പെട്ട വന്യ മാന്തോട്ടം കോർപ്പിസ്കോപ്പ, അച്ഛൻ വാരുന്ന കഥ പറഞ്ഞ് എല്ലാവരെയും ശരിക്കും ഒന്ന് വാരുകയും കൂടി ചെയ്തത് നമുക്കെല്ലാവർക്കും അത് ചിന്തതീയമാണ്. കൂടുതൽ പേരും വാരാതെ കരയുന്നവരാണ് നമ്മളെല്ലാവരും ഞാൻ ഓർക്കുകയാണ്. എന്താണെങ്കിലും വന്യ മാന്തോട്ടിലെ അച്ഛൻ ഒരു ദിവസമെങ്കിലും കൺവെൻഷൻ പ്രസംഗിക്കണമെന്ന് ഞാൻ അഭിവന്യ ഗ്രിഗോറിയോസ് തിരുമേനിയോട് പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട വൈദികർ കുറവാണെങ്കിലും വന്നിരിക്കുന്നവരെ നന്ദിയോടെ ഓർക്കുന്നു. യോഗത്തിന് കടന്നു വന്ന എല്ലാവരെയും നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ഇന്നത്തെ ധ്യാനചിന്ത ആമോസിൻ്റെ പുസ്തകം 5-ാം അധ്യായം 24-ാം വാക്യം, ന്യായം വറ്റാത്ത തോട് പോലെയും നിർലോഭമായി ഒഴുകട്ടെ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വിഷയത്തെ സംബന്ധിച്ച് തുടക്ക ദിവസത്തിൽ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ പര്യായമായിട്ടാണ് 3 വേദവാക്യം അവിടെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. യേശുക്രിസ്തുവിനെ നീതിമാനായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. പ്രവാചകന്മാരുടെ ഒരു പ്രധാനപ്പെട്ട ചിന്തയായിരുന്നു ധാർമ്മികതയും നീതിയും. ലവ് ആൻഡ് ജസ്റ്റിസ് എന്നാണ് ആ പുസ്തകത്തിൽ കാണുന്നത്. ഈ ചിന്ത ആമോസിൻ്റെ പുസ്തകത്തിൽ മാത്രമല്ല, ആമോസിൻ്റെ സമകാലിക കാലഘട്ടത്തിൽ അതിനും പിമ്പും മുമ്പും ഉണ്ടായിരുന്ന യെശയ്യാവ്, ഓശിയാവ്, മീഖ, നഹൂം തുടങ്ങിയ പ്രവാചകന്മാരുടെ എഴുത്തുകളിലും ജസ്റ്റിസിനെക്കുറിച്ച് ഒത്തിരി പരാമർശങ്ങളുണ്ട്. ബൈബിളിൽ ജസ്റ്റിസ് എന്ന പദം 300-ലധികം പ്രാവശ്യം ഉപയോഗിച്ചെന്ന് ഞാൻ വായിക്കാനിടയായിത്തീർന്നു. 300-ലധികം, അതിൽ കൂടുതൽ കൗണ്ട് ചെയ്തിട്ടില്ല.
ഈ നീതിയെക്കുറിച്ചുള്ളൊരു ബോധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മളുടെ എല്ലാ ബൈബിൾ വായന ആരംഭിക്കും, പ്രത്യേകിച്ച് പഴയ നിയമം വായിക്കുമ്പോൾ ഈ ആമോസ് പറഞ്ഞ കാര്യം എപ്പോഴും സഭ ഓർക്കുന്നുണ്ട്. നീതിമാന്മാരുടെ കൂടാരത്തിൽ മഹത്വത്തിൻ്റെയും രക്ഷയുടെയും ശബ്ദമെന്ന് ദാവീദ് മുഖാന്തരം പരിശുദ്ധ റൂഹ പാടി. ഈ ആമോസിൻ്റെ ചിന്താവിഷയം എല്ലാ വായനകളിൽ നമ്മൾ സുറിയാനി സഭയിൽ ആവർത്തിക്കുകയാണ്. പഴയ നിയമം വായിക്കുമ്പോൾ ഈ കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. ബൈബിൾ വായിക്കുന്നത് നീതിയെക്കുറിച്ചുള്ള വാക്യം. സങ്കീർത്തന പുസ്തകം 118:15 ആ വാക്യം. നമ്മളെല്ലാ പഴയ നിയമ വായനയ്ക്ക് മുമ്പായിട്ട് വായിക്കും, നീതിമാന്മാരുടെ കൂടാരത്തിൽ മഹത്വത്തിൻ്റെയും രക്ഷയുടെയും ശബ്ദമെന്ന് ദാവീദ് മുഖാന്തരം പരിശുദ്ധ റൂഹ പാടി. നീതിമാന്മാരുടെ വീട്ടിൽ, നീതിമാന്മാർ വസിക്കുന്ന സ്ഥലത്ത്, അവർ പ്രവർത്തിക്കുന്ന ഓഫീസുകളിൽ, അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം മഹത്വത്തിൻ്റെയും രക്ഷയുടെയും ശബ്ദമുണ്ടാകും. അപ്പോൾ ജീവിതത്തിൽ ധാർമ്മികതയുള്ളവർക്ക് മാത്രമേ മഹത്വവും രക്ഷയുടെ സാധ്യതകളുള്ളൂ. ഈ തീം നമ്മളെല്ലാ പ്രാവശ്യവും ധ്യാനിക്കുകയും ചെയ്യുന്നതാണ്. വേദപുസ്തകത്തിൽ ധാർമ്മികത എന്നതിന് എബ്രായ ഭാഷയിൽ മിഷ്ഫാത്ത് എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. എന്നെയും ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ഷിബു അച്ഛനെയൊക്കെ പഠിപ്പിച്ച യുണൈറ്റഡ് തിയോളജി കോളേജിലെ എത്തിക്സിൻ്റെ പ്രൊഫസർ ഉണ്ടായിരുന്നു റവറൻ ഡോക്ടർ KC Abraham. അദ്ദേഹം ധാർമ്മികതയെക്കുറിച്ചും ജസ്റ്റിനെക്കുറിച്ചും വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന നീതിയുടെ വേദശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ ക്ലാസ്സുകളിലിരിക്കുമ്പോഴും നമുക്ക് ധാർമ്മികതയെക്കുറിച്ചുള്ള ചിന്തകൾ വളരെ പ്രധാനപ്പെട്ടതായി വരുന്നു. അദ്ദേഹം ജസ്റ്റിസിനെ കുറിച്ച് ഡിഫൈൻ ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്, render what is deserve to others. മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് വിട്ടുകൊടുക്കുന്നതാണ് ജസ്റ്റിസ്. ഇവിടെ കസാരകളുണ്ട്. ഈ കസാരകൾ ഞാൻ ഈവാനിയോസ് തിരുമേനി വന്നപ്പോൾ എഴുന്നേറ്റ് ഇപ്പുറോട്ട് മാറി. ആദ്യം ഞാൻ ഗ്രീഗോർ തിരുമേനിൻ്റെ അടുത്തായിരുന്നു ഇരുന്നത്. എന്നെക്കാളും വലിയൊരാൾ സീനിയോറിറ്റി അനുസരിച്ച് വന്നപ്പോൾ ഞാൻ മുന്നോട്ട്. Render what is deserve to others.
മറ്റുള്ളവർക്ക് നമ്മൾ അർഹിക്കുന്ന പരിഗണനകൾ, മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കേണ്ടത്, മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവരാതിരിക്കുന്നത്, മറ്റുള്ളവരുടെ ഹ്യൂമൻ റൈറ്റ്സുകൾ ഇല്ലാതാക്കുന്നത്, അതൊക്കെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. അതിന് മറ്റൊരു വാക്കുണ്ട്, വിത്തൗട്ട് ഫേവറിറ്റിസം എന്നൊരു തർജ്ജമ കൂടി അതിനുണ്ട്. പക്ഷപാതം കാണിക്കാതിരിക്കുക, വിത്തൗട്ട് പ്രജുഡൈസ്, മുൻവിധികളില്ലാതെ കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ ഇതിനെ പറയുന്നു. മിഷ്പാത്ത് എന്ന പദം സത്യത്തിൽ ഡോക്ടർ KC എബ്രഹാമിൻ്റെ അഭിപ്രായത്തിൽ അതിന് പറ്റിയ ട്രാൻസ്ലേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ്. ഹീബ്രു ഭാഷയിൽ ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ അതിന് നല്ല കോംപ്രിഹെൻസീവായൊരു ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷിലെ ജസ്റ്റിസ് പോലെയല്ല, അത് വളരെ ഹോളിസ്റ്റിക്കായിട്ടുള്ള ഒരു പദമാണ്. സമാധാനം, ശാന്തി, സന്തോഷം, സ്നേഹം, ഒരു ഐഡിയൽ സിറ്റുവേഷൻ. അതിന് സമാനമായൊരു പദം ഷാലോമായിട്ട് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ നീതിയുടെയും ധാർമ്മികതയുടെയും അനുഭവം ഉണ്ടാകട്ടെ. ബീയിങ് റൈച്ചിയസ്, ബീയിങ് ജസ്റ്റ്ഫുൾ എന്നതിൻ്റെ അർത്ഥം ലൈഫ് ഓഫ് റൈറ്റ് റിലേഷൻഷിപ്പ് എന്നാണ്. നല്ല ഒരു ബന്ധങ്ങളുള്ള ആളുകൾ, റിലേഷൻഷിപ്പിൽ ജസ്റ്റിസ് ഉണ്ടായിരിക്കുക. പള്ളിയിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ നമ്മൾ ബന്ധങ്ങളുടെ മധ്യത്തിലാണ്. Spirituality is a web of relationship. ആത്മീയത ബന്ധങ്ങളാണ്. ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നവർക്ക് ആത്മീയതയില്ല. ആത്മീയതയുടെ പേരിൽ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നവരുണ്ടാകാം. ആത്മീയതയുടെ പേരിൽ മിണ്ടാതിരിക്കുന്നവരുണ്ടാകാം. നല്ലവനെയും ദുഷ്ടനെയും വേർതിരിക്കുന്നവരുണ്ടാകാം. കൃപ ലഭിച്ചവരും കൃപ ലഭിക്കാത്തവരുമായിട്ട് തരംതിരിക്കുന്നവരുണ്ടാകാം. യഥാർത്ഥ ആത്മീയത നല്ല ബന്ധങ്ങളാണ്. Spirituality is a web of relationship. എനിക്കും നിങ്ങൾക്കും നല്ല ബന്ധങ്ങൾ, ആ ബന്ധങ്ങളിൽ നീതിബോധം നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആമുഖമായി ഓർപ്പിച്ചുകൊണ്ട് ഇന്ന് ഞാൻ ഈ ആമുഖം ഇന്നലെയാണ് എന്നെ ഓർപ്പിച്ചത്. ഞാനിന്ന് മാന്തോട്ടം ഓർപ്പിച്ച പോലെ വാരാതെ കരയാമെന്ന് വിചാരിച്ച് കാര്യമായിട്ടൊന്ന് വാരാനായിട്ട് സമയം കിട്ടിയില്ല. പ്രിപ്പയർ ചെയ്യാനായിട്ട് ഉച്ചയ്ക്കിരുന്നപ്പോൾ 5-8 വിസിറ്റേഴ്സ് വന്നു. ഏതാണ്ട് 4:30 മണിക്കാണ് ഞാൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് ബൈബിളും ഇതൊക്കെ എടുത്തു വെച്ചപ്പോഴും ഓസ്ട്രേലിയയിൽ നിന്നും പിന്നെ അമേരിക്കയിൽ നിന്നും ഒത്തിരി ആളുകൾ വന്നു. അവരോട് വർത്താനം പറഞ്ഞു. അപ്പം ഞാനൊന്ന് ഓർക്കുകയാണ്, വാരിയാലും കരയും വാരാതെയും കരയും. അപ്പോൾ വാരാതെ കരയാമെന്ന് വിചാരിച്ചാണ് ഞാനിവിടെ വന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, എൻ്റെ മനസ്സിൽ, എൻ്റെ റീഡിങ്ങിൽ ഇന്നത്തെ വേദഭാഗത്തെക്കുറിച്ച് സഭാപിതാവായ ബേസിൽ the great, Cappadocian പിതാവായ ബസേലിയോസ്, ശ്രേഷ്ഠനായ ബസേലിയോസ്, നമ്മൾ പ്രഭാത പ്രാർത്ഥനയിൽ ഓർക്കുന്ന ശ്രേഷ്ഠനായ ബസേലിയോസ് ഗ്രിഗോറിയോസ്, ഇവ രണ്ടും കപ്പഡേഷ്യൻ പിതാക്കന്മാരാണ്. അതിൽ ബസേലിയോസ് ഈ നീതിയെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്ന ഒന്ന് രണ്ട് ആശയങ്ങൾ ലളിതമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യൻ്റെ നീതി എന്ന് പറയുന്ന ദൈവത്തിൻ്റെ നീതിയെ അനുകരിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. Human justice seeks to emulate divine justice. ഞാൻ നീതി പ്രവർത്തിക്കുന്നതിന് മോഡലായിട്ട് കാണുന്നത്, അപ്രേം തിരുമേനി ഒരു നീതിമാനായി തീരുന്നത് ഞാൻ ദൈവത്തിൻ്റെ നീതിയെ എമുലേറ്റ് ചെയ്യുമ്പോൾ, ഫോളോ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമ്മളുടെ ബേസിക് ഗോൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നീതിയെ ഫോളോ ചെയ്യുക, നീതിമാനായ ദൈവത്തെ. അഭിവന്യ ഗ്രിഗോറിയസ് തിരുമേനി അതാദ്യമേ ഓർപ്പിച്ചുവല്ലോ, ഗോഡ് ഓഫ് ജസ്റ്റിസ്. ആ ദൈവത്തിൻ്റെ നീതിയെ അന്വേഷിക്കുന്നവരും അത് അനുകരിക്കുന്നവരുമായി തീരുന്നവരാണ് യഥാർത്ഥ ന്യായം വെള്ളം പോലെ ഒഴുകുവാനായിട്ടുള്ള സാധ്യതയുള്ള വ്യക്തികൾ. നമുക്ക് ദൈവത്തെ നമ്മുടെ കൺമുന്നിൽ വയ്ക്കുവാൻ സാധിക്കട്ടെ. ക്രിസ്തു എന്ന പരമലരാക്കിലേക്ക് ഓടുക എന്ന് പറഞ്ഞ് ദൈവത്തെ, ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി ധാർമ്മികത ദൈവത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ വിവാഹ ശുശ്രൂഷയിൽ കിരീടം വയ്ക്കുമ്പോൾ പട്ടക്കാരൻ പ്രാർത്ഥിക്കുന്നത്, ഇവരെ നീതിയാകുന്ന കിരീടം ധരിപ്പിക്കണമേ, ക്രൗൺ ഓഫ് റൈച്ചസ്നെസ്. ഇവിടെ ഇരിക്കുന്ന കല്യാണം കഴിച്ചിട്ടുള്ള ഓരോ വ്യക്തികൾക്കും ഈ കിരീടം തലയിൽ വെച്ചിട്ടുണ്ട്. ധാർമ്മികതയുടെ കിരീടം നിങ്ങളുടെ ശിരസുകളിലിരിക്കുന്നു. ക്ലീലോബീത് എന്ന പാട്ട് ചൊല്ലിയ ശേഷം പിന്നീട് ധരിപ്പിക്കുമ്പോൾ നീതിയാകുന്ന കിരീടം ഇവരെ ധരിപ്പിക്കുക. ക്രൗൺ ഓഫ് ജസ്റ്റിസിനെ കുറിച്ച് 2 തീമോത്തിയോസ് 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ അത് അന്ത്യകാലത്ത് ലഭിക്കുന്ന ഒന്നായിട്ടാണ് തീമോത്തിയോസ് അവിടെ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ സഭയിൽ വിവാഹത്തിനൊരുങ്ങുമ്പോൾ ഈ നീതിയുടെ കിരീടം വധുവിൻ്റെയും വരൻ്റെയും ശിരസിൽ വെച്ചിരിക്കുകയാണ്. വാത്സല്യമുള്ളവരെ, ഇന്ന് ഈ കൺവെൻഷൻ പന്തലിൽ വന്നിരിക്കുന്ന ഓരോരുത്തരുടെയും ശിരസിൽ നീതിയുടെ കിരീടമിരിക്കുന്നു. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ വിവാഹ ജീവിതം, നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം ഈ നീതിയുടെ കിരീടത്തിൻ്റെ അർത്ഥം നിറഞ്ഞു വരുവാനായിട്ട് സാധിക്കട്ടെ. എത്ര മനോഹരമായിട്ടാണ് അത് അവതരിപ്പിക്കുന്നത്. അതിന് തൊട്ടു മുമ്പുള്ള പ്രാർത്ഥനയിൽ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഇവരെ നീതിയാകുന്ന മോതിരം കൊണ്ട് പൂർണ്ണരാക്കട്ടെ എന്ന്.
അപ്പോൾ വിവാഹ ശുശ്രൂഷയിലേക്ക് വരുമ്പോൾ തന്നെ വധുവരന്മാരെ നീതിബോധമുള്ളവരാക്കി തീർക്കുക. ഇതെപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ നീതിയല്ലാത്ത, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വിവാഹ ജീവിതത്തിൽ, എൻ്റെ പശ്ചാത്തലങ്ങളിലെല്ലാം അനീതിയുടെ അംശങ്ങളുണ്ടെങ്കിൽ, ക്രൗൺ ഓഫ് റൈച്ചസ്നെസ്, നീതിയുടെ കിരീടം ഞാൻ എന്തെങ്കിലും ശിരസിൽ നിന്ന് താഴോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിനെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ശിരസിലേക്ക് എടുത്തു വെക്കാനായിട്ട് സാധിക്കട്ടെ. ആ നന്മയുടെ നീതിയുടെ മാർഗം തീരും. അത് ദൈവത്തെ അനുകരിച്ചു കൊണ്ടാണ് സാധ്യമാക്കുന്നത്. അദ്ദേഹം മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. സഭാപിതാവായ ബേസിൽ the great, മഹാനായ ബസേലിയോസ്, എങ്ങനെ ഒരു മനുഷ്യന് നീതിമാനായിരിക്കാൻ സാധിക്കുമെന്ന് ആമോസിൻ്റെ പുസ്തകം 5-ാം അധ്യായം 24-ാമത്തിന് ആ വാക്യത്തെ തന്നെ വ്യാഖ്യാനം നൽകും. ഒന്ന്, റെഡ്യൂസ് ഇൻജസ്റ്റിസ്. ഒരുത്തന് നീതിമാനാവാൻ സാധിക്കുന്നത് അദ്ദേഹം പറയുന്നത് ജീവിതത്തിൽ അനീതി കുറച്ച് കൊണ്ടുവരിക. കുറച്ച് കൊണ്ടുവരാനാണ് പറയുന്നത്, പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനല്ല പറയുന്നത്, കുറച്ച് കൊണ്ടുവരിക. അങ്ങനെ അച്ഛൻ പറഞ്ഞ പോലെ വാരി വാരി അവസാനം മൊത്തം മൊത്തം വാരലിലേക്ക് വരാനായിട്ടാണ് പറയും. കുറച്ച് കൊണ്ടുവരിക. റെഡ്യൂസ് ഇൻജസ്റ്റിസ് ആണ് ഒരു മനുഷ്യൻ നീതിമാനാകുന്നതിന് ഏറ്റവും മുന്നിലായിട്ട് അദ്ദേഹം നിൽക്കുന്നത്. നീതി വറ്റാത്ത ജലം പോലെയും പറ്റാതെ ഉറവ് പോലെയും ഒഴുകട്ടെ എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഇൻജസ്റ്റിസ്, അധാർമികതകൾ ഇല്ലാതാക്കാൻ സാധിക്കട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 11-ാം അധ്യായം 14-ാം വാക്യം. ഇയ്യോബിൻ്റെ പുസ്തകം 11-ാം അധ്യായം 14-ാം വാക്യം. നിന്റെ കയ്യിൽ ദ്രോഹമുണ്ടെങ്കിൽ അതിനെ അകറ്റുക, നീതികേട് നിന്റെ കൂടാരത്തിലുണ്ടെങ്കിൽ അതിനെ നീക്കിക്കളക. ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 11-ാം അധ്യായം 14-ാം വാക്യം. നിന്റെ കയ്യിൽ ദ്രോഹമുണ്ടെങ്കിൽ അതിനെ അകറ്റിക്കളയുക, നീതികേട് നിന്റെ കൂടാരത്തിലുണ്ടെങ്കിൽ അതിനെ നീക്കിക്കളയുക. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ നീതിമാനാകുന്നത് ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിലെ അനീതികളെ നീക്കിക്കളയുക. ഈ ജീവിത കാലഘട്ടത്തിൽ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനീതിയായിട്ട് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, മറ്റൊരുത്തൻ്റെ ഏതെങ്കിലും അവകാശങ്ങൾ കവർന്നിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ സാധ്യതകളില്ലാത്തതുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് പിടിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് ഏതെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ അനീതി നീക്കിക്കളയുന്നതാണ് ഒരു നീതിമാനാകുന്നതിന്, നീതി വറ്റാതെ പോകുന്നതിന് സാധിക്കുക. അനീതിക്ക് അൺഫെയർ എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ right of a person ignored.
അൺഫെയർ ആയ കാര്യങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരുടെ അവകാശങ്ങൾ അവഗണിക്കുക എന്നുള്ളതും അതിന് അർത്ഥമായിട്ടുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ആരുടെയെങ്കിലും അവകാശങ്ങൾ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും സ്ഥാനങ്ങൾ കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ചവിട്ടിത്താത്തിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മൾ ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ അൺഫെയറായിട്ട്, എൻ്റെ മലയാളം നിങ്ങൾക്കറിയാമായിരുന്നു, അൺഫെയറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുന്നതാണ് നീതി വറ്റാത്ത തോട് പോലെ ഒഴുകുന്നത്. ബേസേൽ the great പറയും. രണ്ടാമത് അദ്ദേഹം പറയുന്നത് നീതി പ്രവൃത്തി, attending the needy. Attending the needy എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അത് ആവശ്യക്കാരനെ ശുശ്രൂഷിക്കുക, ആവശ്യക്കാരനെ പരിഗണിക്കുക, ആവശ്യക്കാരന് നന്മ ചെയ്യുക, അതാണ് നീതി പ്രവർത്തിക്കുന്നവർ. ഒരു വാക്യം വായിക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം 58-ാം അധ്യായം 10-ാം വാക്യം. യെശയ്യാവിൻ്റെ പുസ്തകം 58-ാം അധ്യായം 10-ാം വാക്യം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: വിശപ്പുള്ളവനോട് നീ താല്പര്യം കാണിക്കുകയും കഷ്ടത്തിലിരിക്കുന്നവന് തൃപ്തി വരുത്തുമെങ്കിൽ നിന്റെ പ്രകാശം ഇരുളിൽ ഉദിക്കും, നിന്റെ അന്ധകാരം മധ്യാഹ്നം പോലെയാകും. ശ്രദ്ധിക്കുക, നിങ്ങൾ സാധാരണക്കാരെ ആവശ്യക്കാരെ ശുശ്രൂഷിക്കുന്നുവെങ്കിൽ, ആവശ്യക്കാർ പലതരത്തിലുള്ള ആവശ്യക്കാരുണ്ട്. ചിലർക്ക് ഭക്ഷണമായിരിക്കും ആവശ്യം, ചിലർക്ക് സ്നേഹമായിരിക്കും ആവശ്യം, ചിലർക്ക് കരുതലായിരിക്കും ആവശ്യം, ചിലർക്ക് സമ്പത്തുള്ളത് ആവശ്യം, ചിലർക്ക് പണമുള്ളവർക്ക് മറ്റു പലതുമായിരിക്കും ആവശ്യം, ചിലർക്ക് ഒറ്റപ്പെടലുകളാണ് ആവശ്യം. അറ്റൻഡിങ്, സെർവിങ് the needy. ഓരോ ആളുകളുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ആവശ്യക്കാരെ കരുതുകയും അവരെ ശുശ്രൂഷിക്കുന്നതുമാണ് നീതി എന്ന് സഭാപിതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തും. എത്ര മനോഹരമായ ഒരു തോട്ടാണ്. ഞാൻ ഇത് സംബന്ധിച്ച് ഒത്തിരി ആധുനിക വ്യാഖ്യാനങ്ങൾ വായിച്ചു. നമ്മുടെ സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനം എത്രയോ ചിന്തോദ്ദീപമായിട്ട് നിൽക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ആവശ്യക്കാരെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കട്ടെ. അഭിവന്യ ജോസഫ് മാർ ഗ്രിഗോസ് തിരുമേനി, ഞാനത് പത്രത്തിലൂടെയാണ് വായിച്ചത്. അവിടെ പലർക്കും ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുത്തും താക്കോൽ കൊടുക്കുന്നതൊക്കെ പത്രത്തിൽ കാണാനിടയായി. മൊത്തം എത്ര വീട് കൊടുത്തു എന്ന് എനിക്കറിയില്ല. ചില ദിവസം പത്രത്തിൽ ന്യൂസ് കാണാനായി സാർ. അതുകൂടാതെ തിരുമേനി പ്രൈവറ്റായിട്ട് പല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടും എനിക്കറിയാം. ശ്രേഷ്ഠ ബാബാ തിരുമനസ്സുകൊണ്ട് ഒത്തിരി പ്രൈവറ്റായിട്ട് ആരും അറിയാതെ ഒത്തിരി സഹായങ്ങൾ ചെയ്തിട്ട് എനിക്ക്, അത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, പലർക്കും ബാബാ തിരുമനസ് കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തതായിട്ട് എനിക്കറിയാം. ഒത്തിരി പേർക്ക് സാമ്പത്തികമായ സഹായം നൽകിയിട്ടുണ്ട്. Attending the needy, serving the needy, ആവശ്യക്കാരെ കരുതുന്നതാണ് നീതി. എത്ര മനോഹരമായൊരു ചിന്തയാണ്. ഇതല്ലേ നമുക്ക് മാനസാന്തരത്തിന് ആവശ്യം. നമ്മൾ നമ്മളുടെ ധനങ്ങൾ, നമ്മുടെ ചിന്തകൾ, കഴിവുകൾ നമ്മൾ സ്വാർത്ഥമാക്കാതെ അത് പങ്കുവെക്കുവാനായിട്ട് സാധിക്കുക. സഭാപിതാവായ സെൻറ്റ് ജോൺ ക്രിസോസ്റ്റം പറയുന്നുണ്ട്, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുന്നത് സാക്രമെൻ്റ് ഓഫ് ബ്രദർഹുഡ്. ഞാനും ബഹുമാനപ്പെട്ട ഷിബു അച്ഛനും ഇതിനെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കാറുണ്ട്. അച്ഛൻ ഈ വിഷയങ്ങളൊക്കെ ഒത്തിരി താല്പര്യമുണ്ട്. സാക്രമെൻ്റ് ഓഫ് ബ്രദർഹുഡ്, കൂദാശകൾ ഏഴാണെന്ന് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ പിതാക്കന്മാർ കൂദാശകളെ കുറേയും കൂടി വിശാലമായിട്ട് കാണുന്നു. ദരിദ്രന് ഭക്ഷണം കൊടുക്കുന്നത് കൂദാശയാണ്, പാവപ്പെട്ടവന് വീട് കൊടുക്കുന്നത് കൂദാശയാണ്, നഗ്നനെ ഉടുപ്പിക്കുന്നത് കൂദാശയാണ്, വേദനിക്കുന്നവനെ ചേർത്ത് നിർത്തുന്നത് കൂദാശയാണ്. ആ നിലയിൽ ക്രൈസ്തവ സഭ ലോകത്ത് വലിയ ശുശ്രൂഷകളാണ് നിർവഹിക്കുന്നതും. ഞാൻ വേഗത്തിൽ കടന്നു പോകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടവരെ, അദ്ദേഹം പിന്നീടും പറയുന്നുണ്ട്, there is a second altar, രണ്ടാമതൊരു ബലിപീഠമുണ്ട്. നമ്മൾ ബലിപീഠം കാണുന്ന പള്ളിയിലും മദ്ബഹായിലുമാണ്. നമ്മൾ കാണാത്ത മറ്റൊരു ബലിപീഠമുണ്ട്, അത് ദരിദ്രൻ്റെ ഹൃദയമാണെന്ന് അദ്ദേഹം പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ദരിദ്രന് ചെയ്യുന്ന ഒന്ന് എല്ലാം ആരാധനയാണ്, കൂദാശയാണ്. സഭാപിതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഞാനും നിങ്ങളും നീതി വറ്റാത്ത തോടുപോലെ ഒഴുകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ attending the needy, serving the needy എന്ന ചിന്ത. മൂന്നാമത്തെ ചിന്ത കൂടെ ഞാൻ പറഞ്ഞ് അവസാനിക്കുക. അദ്ദേഹം വ്യാഖ്യാനിക്കുന്നുണ്ട്, ചലഞ്ചിങ് the power, തിന്മകളെ, അധികാരങ്ങളെ, അധീശത്വങ്ങളെ, ഹെജിമണി എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അതിൻ്റെ അധീശത്വം, അതിനെ ഇല്ലാതാക്കുന്നതാണ് നീതി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. സഭാചരിത്രം തന്നെ ഈ ഒരു നീതിമായ സംഘടനത്തിനാണ്. ദുഷ്ടനോട് അടരാടാൻ ശ്ലീബാവാഹികളായ സഹദേന്മാർ പോയി. ക്രിസ്തീയ ജീവിതം ഒരു പോരാട്ടമാണ്. അത് അതീശത്തോടു കൂടിയായിരുന്നു. 3-4 നൂറ്റാണ്ട് വരെ കോൺസ്റ്റന്റായി ക്രിസ്തീയ മതം റോമാ സാമ്രാജ്യത്തിൻ്റെ മതമായി അംഗീകരിക്കുന്നതുവരെ സ്റ്റേറ്റ് ആൻഡ് റിലീജിയൻ തമ്മിൽ വലിയ സംഘടനമുണ്ടായിരുന്നു. സ്റ്റേറ്റ് പറയുന്ന പലതും അന്നത്തെ സഭ സ്വീകാര്യമായിരുന്നില്ല. ഒന്ന്, എംപറർ വർഷിപ്പ്, ചക്രവർത്തിയെ ആരാധിക്കണമെന്ന് സ്റ്റേറ്റിൻ്റെ റൂളായിരുന്നു. നമ്മുടെ പല വിശുദ്ധന്മാരും കൊല്ലപ്പെട്ടത് ഈ ഒരു റീസൺ കൊണ്ടാണ്. ഗീവർഗീസ് സഹദായെ കൊല്ലപ്പെടുന്നതിൻ്റെ ഒരു കാരണം അദ്ദേഹം ചക്രവർത്തിയെ ആരാധിക്കുവാൻ തയ്യാറായതുകൊണ്ട്. ക്രിസ്തീയ മതം ഔദ്യോഗിക മതമായി തീരുന്നതുവരെ സ്റ്റേറ്റ് ആൻഡ് റിലീജിയൻ, സഭയും രാഷ്ട്രവും തമ്മിൽ വലിയ സംഘടനകളുണ്ടായിരുന്നു. അതിൽ പലരും മരിക്കാനായിട്ട് ഇടയായിരുന്നു. അന്നത്തെ പട്ടാളത്തിൽ പലരും ക്രിസ്ത്യാനികൾ ചേരാതിരുന്നു, മിലിറ്ററിയിൽ എൻറോൾ ചെയ്യാതിരുന്നു. ഒളിമ്പിക്സിൽ നിന്ന് ക്രിസ്ത്യാനികൾ മാറി നിന്നിരുന്നു. അതിൻ്റെ ഡ്രസ് കോഡ് കാരണം കൊണ്ടാണ്. ഒളിമ്പിക്സിൽ അത്ലറ്റിന് പ്രത്യേക ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. അന്നത്തെ ക്രൈസ്തവർ ഉണ്ടായി. തിയേറ്റർ എൻ്റർടൈൻമെൻറ്റിൽ നിന്ന് 2-3 നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ മാറി നിന്നിരുന്നു. അങ്ങനെ അധികാരങ്ങളും വാഴ്ചകളും തമ്മിൽ വലിയ സംഘടനകളുണ്ടായിരുന്നു. എഫെസ്യ ലേഖനം 6-ാം അധ്യായം 12-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു. 6-ാം അധ്യായം 12-ാം വാക്യം, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാര ലോകത്തിൻ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകളോടും അത്രേ. Power and principality. ക്രൈസ്തവർക്ക് എപ്പോഴും ഈ പോരാട്ടമുണ്ട്. ഇന്നും അത് നിലച്ചിട്ടില്ല. അനുഗ്രഹിക്കേണ്ട നീതിക്ക് വേണ്ടി ദാഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവൾ അതീശത്വങ്ങൾ, ചൂഷണങ്ങൾ, പവറിൻ്റെ മിസ്യൂസ്, അധികാരത്തിൻ്റെ ദുരുപയോഗം, അതിൻ്റെ അതീശത്വം, കോളനിവൽക്കരണം, ചൂഷണം തുടങ്ങിയ എല്ലാത്തിനോടും സമഞ്ജസമായി പൊരുത്തപ്പെടാതെ അതുമായിട്ട് ക്രിയാത്മകമായ ഒരു സംഘടനമുള്ളവരാണ് ക്രൈസ്തവ സഭകൾ. ആധുനിക കാലഘട്ടത്തും നമുക്ക് പലതും സ്വീകാര്യമായിരിക്കില്ല. ഈ സംഘടനകൾ നമ്മൾ മുന്നോട്ട് പോകുകയാണ്. വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ആമോസിൻ്റെ പുസ്തകം 5-ാം അധ്യായം 24-ാം വാക്യം, നീതി എവർ ഫ്ലോയിങ്, ഒഴുകട്ടെ, അത് പറ്റാതെ നീങ്ങിപ്പോകട്ടെ. ഈ നീതിമാനായി, ബീയിങ് റൈച്വസ്, ദൈവതിരുസന്നിധിയിൽ നീതിമാനായി തീരുന്നത് മോർ ബസേലിയോസിൻ്റെ അഭിപ്രായത്തിൽ 3 കാര്യങ്ങൾ. ഒന്ന്, ഇൻജസ്റ്റിസ്, അനീതിയിൽ റെഡ്യൂസ് ചെയ്യുക, അത് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുക. 2, നമ്മൾ അറ്റൻഡിങ്, സെർവിങ് the needy, ആവശ്യക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക. 3, അതീശത്വങ്ങളോട് പൊരുത്തപ്പെടാതിരിക്കുക. അപ്പോഴാണ് ഞാൻ നിങ്ങൾ നീതിമാനാകുന്നത്. ദൈവത്തിന് പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. തലവണക്കി പ്രാർത്ഥിക്കാം.
കാരുണ്യവാനും സ്വർഗസ്ഥനുമായ ദൈവം തമ്പുരാനെ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളെ കൂട്ടിച്ചേർത്ത കൃപയോർ ഞങ്ങൾ സ്തുതിക്കുന്നു. മഹത്തരവും ധാർമ്മികമായൊരു വിഷയം ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് അത് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ അധാർമികൾ, അനീതികൾ, തിന്മകൾ, അക്രമങ്ങൾ നീങ്ങിപ്പോകുവാനും വിശുദ്ധിയോടെയും സ്നേഹത്തോടെയും ഞങ്ങളുടെ കുടുംബമായി തീരുവാൻ നീതിയുടെ കിരീടം ഞങ്ങളുടെ ശിരസിൽ വെച്ചിരിക്കൊണ്ട് ഞങ്ങൾ നീതിയുടെ വക്താക്കളായി, നല്ല ഭർത്താവായി, നല്ല ഭാര്യയായി, നല്ല അപ്പനായി, നല്ല അമ്മയായി, നല്ല സഹോദരനായി, നല്ല സഹോദരിയായി, നല്ല അച്ഛനായി, നല്ല മെത്രാപ്പോലീത്തയായി നീതിമാന്മാരുടെ നിരകളിൽ വിലസുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ജീവിതത്തിലെ അനീതികളെ കുറച്ചു കൊണ്ടുവരുന്നതിന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന യാത്രയിൽ ആവശ്യക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ, കണ്ണടച്ച് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കണ്ണുകളെ തുറപ്പിക്കണമേ. ഞങ്ങളുടെ കണ്ണുകൾ അന്ധമായി തീർന്നിട്ടുണ്ടെങ്കിൽ നീതിയുടെ പ്രകാശത്താൽ ഞങ്ങളുടെ കണ്ണുകളെ ധന്യമാക്കണമേ. ആവശ്യങ്ങളായി 1000 ആളുകൾ ചുറ്റുമായി നിൽക്കുന്നു. വേദനകൾ, ഒറ്റപ്പെടലുകൾ, മരണങ്ങൾ, ദുരന്തങ്ങൾ, ദാരിദ്ര്യങ്ങൾ, അപകടങ്ങൾ, അങ്ങനെ വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടൽ, രോഗത്തിൻ്റെ പ്രയാസങ്ങളിൽ വലയുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങൾ നീതിമാന്മാരെ പട്ടികയിൽ ചേരാൻ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കീഴ്പ്പെടുത്തുന്നതായ തിന്മകളോട് സമഞ്ജസം പൊരുത്തപ്പെടാതെ അതിനോട് ക്രിയാത്മകമായി വിഘടിച്ചു നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ. കടന്നു വന്നവരെയും അനുഗ്രഹിക്കണമേ. നീതിമാന്മാരായി തീരുവാൻ, ധാർമ്മികതയുള്ളവരായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വഴി നടത്തുന്ന കൃപകൾക്ക് വേണ്ടി സ്തുതിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ. ആമേൻ.